है रातें है मौसम नदी का किनारा ये चंचल हवा।
മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞാനും തസ്ലീം കൂടി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബീച്ചിലേക്കാണ് ടെന്റ് അടിക്കാൻ വേണ്ടി. ടെന്റ് അടിക്കല് നടക്കില്ലോ എന്നുള്ളത് അല്ലേ,
സിറ്റുവേഷൻ പോലെ നോക്കാം എന്തായാലും.
സിറ്റുവേഷൻ പോലെ നോക്കാം. ഫസ്റ്റത്തെ ഈ സീസണിലെ ഫസ്റ്റത്തെ ഒരു ബീച്ചിലേക്കുള്ള ട്രിപ്പാണ്.
ഉം.
ഒന്ന് പോയോക്കട്ടെ, കുറേ ആയി. കഴിഞ്ഞ പ്രാവശ്യം പോയതാണ്. അതിനുശേഷം സാധനങ്ങളെല്ലാം മടക്കി കയറ്റി വെച്ചിട്ട് ഇപ്പൊ ഇപ്പൊ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ബീച്ചിലേക്ക് പോയെന്ന്.
ഏത് ബീച്ച്?
നമ്മളിപ്പോ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അൽ ഖലീജ് ബീച്ച്. അൽ ഖലീജ് ബീച്ചിന്റെ വീഡിയോ മുന്നിട്ടിന് ഞാൻ ഒറ്റക്ക് പോയിട്ട് ഇടാനുണ്ട്. നീ ഇതുവരെ പോയിട്ടില്ലല്ലോ?
അവിടെ ഞാൻ പോയിട്ടില്ല. ഞാൻ പോയത് ഉംസൈദിലല്ലേ,
ആ, നീ പോയത് ഉംസൈദ് വേറെ എവിടെയാണ്?
പിന്നെ അൽക്കോറിലെ ബീച്ചില്.
ആ, ഒരു പ്രാവശ്യം ഇല്ലാൻഡില് പോണെന്ന് പറഞ്ഞിട്ട് നമ്മള് നിസാൻ പെട്രോളിൽ എടുത്ത് പോയിട്ട് എവിടെയോ വഴിതെറ്റി എത്തിന് എത്തി. പിന്നെ നമ്മള് ഇല്ലാൻഡിൽ പോകാൻ പറ്റിയില്ല.
പോകാൻ പറ്റില്ല.
അതിനുശേഷം ഞാൻ കുറേ വട്ടം ഇല്ലാൻഡിൽ പോയി. അതിനുശേഷം ഒന്നേരം ഇവള് അന്നേരം ഇവള് ഉണ്ടായില്ല, അന്നേരം ഇവളെ നാട്ടില്.
നാട്ടില്
ഇനിയിപ്പോ ഇല്ലാൻഡിൽ പോണോ, ഒരു വണ്ടി വലിയ വണ്ടി വേണം. ഇപ്പൊ ഉള്ളത് നിസാൻ തന്നെയല്ലാണ്. ഇത് വെച്ചിട്ട് ഇല്ലാൻഡിൽ പോകാൻ കഴിയില്ല, വലിയ വണ്ടി എടുത്തിട്ട് പോകണം. അന്നേരം ഇപ്പൊ നമ്മൾ വെറുതെ ഒന്ന് ആൽക്കലീജ് ബീച്ചിലേക്ക് ഇറങ്ങിയതാണ്. അവിടെ പോയിട്ട് സിറ്റുവേഷനെല്ലാം നോക്കിയിട്ട് അല്ലേ ടെന്റ് അടിക്കും.
ടെന്റ് അടിക്കും.
പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ഫുഡ് ഉണ്ടാക്കാവുന്ന സാധനങ്ങളൊന്നും എടുത്തില്ല.
ഇല്ല, ഓൾറെഡി ഉച്ചക്ക് ഫുഡ് ആക്കിയത് എടുത്ത്, ബിരിയാണി അതെടുത്ത്.
ഫുഡ് നമ്മൾ എടുത്തിട്ടില്ലേ? ആ, ഉച്ചക്ക് ഫുഡ് ആക്കിയതെടുത്ത് ഇനി അത് കഴിക്കാം. അതെല്ലാം കഴിച്ചിട്ട് ചിലപ്പോ നമ്മള് നൈറ്റ് ആവും ഇങ്ങോട്ട് വരും, ഇല്ലെങ്കിൽ ആടാ ഒന്ന് ഇവിടുന്ന് ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് അൽ ഖലീജ് ബീച്ചിലേക്ക്. നല്ലൊരു ബീച്ചാണ് കേട്ടോ, ഫാമിലി ബീച്ചാണ് നല്ല. അത് രണ്ട് സ്ഥലമുണ്ട്, ഫാമിലി ബീച്ച് വേറെയുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഫാമിലി ബീച്ചിന്റെ ഉള്ളിൽ ടെന്റ് അടിക്കാനൊന്നും പറ്റില്ല, പുറത്ത് നമ്മൾ കുറച്ച് ഇല്ല ഇങ്ങോട്ട് വൈഡായിട്ട് ടെന്റ് അടിക്കാൻ പറ്റും. അടുത്തേക്കാ വന്ന് നമ്മളിപ്പോ പോകുന്നത്. ഓക്കെ, അപ്പോ നമ്മള് ഖലീജ് ബീച്ചിൽ എത്താനായി കേട്ടാ. കാരണം രണ്ട് റോഡുണ്ട്, വേറെ താർ റോഡ് തന്നെ ഉണ്ട്. കുറച്ച് മുന്നോട്ട് ഓടിയിട്ട് ആടുന്ന് ലെഫ്റ്റ് എടുക്കണം. അന്നേരം അത് ഒരു പത്ത് കിലോമീറ്ററോളം എന്താണ് പറയാ മാറ്റം വരുന്നുണ്ട്. ഇത് ഇതിലോട്ട് പുതിയ റോഡാക്കുന്നതാന്ന് തോന്നുന്നു കേട്ടാ. ഫുള്ള് ഇപ്പൊ റോഡെല്ലാം നേരത്തെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
ഇല്ല, പക്ഷേ എനിക്ക് ഇത് കണ്ടിട്ട് തോന്നേ ഒരു കുട്ടിയില്ല, ഒരു മനുഷ്യ ജീവിയുടെ ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്.
ഈടിയില്ല, ബീച്ചിലുണ്ടാവും.
നമ്മള് ഏ
ഇത് കാടല്ലേ, ഇത് മറ്റേ മരുഭൂമിയല്ലേ.
എന്തായാലും ഈ ഭാഗത്ത് നമുക്ക് തോന്നുന്നുണ്ടാവില്ലാന്ന് തോന്നുന്നേ കാണുമ്പോ.
എന്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവേ ബീച്ചില്, ഉറപ്പാ ഉറപ്പായിട്ടുണ്ടാവും.
നോക്ക്.
തസ്ലി കൊറേ സമയമല്ലേ നമ്മൾ ഓടുന്ന ഈ കാട്ടിലോട്ടെ.
അനക്ക് അവിടെ ഇറങ്ങുമ്പേ തോന്നിനി ഇതിങ്ങനെ തന്നെ ഇരിക്കുന്ന്. ഇനി ഈ സൈഡിൽ നമുക്ക് ടെന്റ് അടിച്ചിരിക്കാൻ തോന്നാ നല്ലത്.
ബീച്ച് എവിടെ? ഇത് ഫുള്ള് ആരുമില്ല ഈ ഭാഗത്തൊന്നും, ടെന്റും ഇല്ല, ഇതുമില്ല, ഫുള്ള്
ഉം. ഞാൻ പറഞ്ഞില്ലേ. ഉം. പക്ഷെ ഇതൊക്കെ അന്ന് വന്നത് തന്നെയല്ലേ?
ആ ഇതിലോട്ട് തന്നെ ആണെന്ന് തോന്നുന്നു. അങ്ങോട്ടോ അങ്ങോട്ടെ ബീച്ചെത്തി, ബീച്ചെത്താനായി.
ഇതെന്തായ ഇവിടെ?
പക്ഷെ ശരിക്കും റോഡുണ്ട്, പക്ഷെ അത് എനിക്ക് വരുമ്പം തിരിയുന്നില്ല.
ഉം.
ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം, അടിപൊളി റോഡ് കാണിച്ചു തരാം. തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന ആ റോഡ്. പക്ഷെ പോകുമ്പോൾ എനിക്ക് ലൊക്കേഷൻ ഇങ്ങനെ കിട്ടുന്നില്ല. നമുക്ക് നോക്കാം നമുക്ക്. ഇത് പുതിയ റോഡ് വരുന്നതാണ് കേട്ടാ, ബീച്ചിലേക്ക് തന്നെ ആയിരിക്കും പുതിയ റോഡ് വരുന്നതായിരിക്കും. അപ്പൊ നമ്മളെ ബീച്ച് മാറിപ്പോയി. നമ്മൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്പാവ് ബീച്ചിൽ പോകാനാണ്.
ഉം.
അങ്ങനെ അൽഖലീജ് ബീച്ചിലേക്ക് ലൊക്കേഷൻ വെച്ച് ഇങ്ങെത്തി. അൽഖലീജ് ബീച്ചിൽ ആൾക്കാർ കുറവായിരിക്കും. അൽഖലീജ് ബീച്ചിൽ ഒരു പാർക്ക് ഉണ്ട്, അതെല്ലാം പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ആൾക്കാർ കുറവായിരിക്കും. ഉമ്പാവ് ബീച്ചിൽ അവരവിടെ ടെന്റടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതൊരു വേറെ വെറൈറ്റി ബീച്ച്.
അല്ല
അൽഖലീജിന്റെ ബീച്ചിന്റെ കുറച്ച് ഇപ്പുറം തന്നെയാണ് ഉമ്പാവ് ബീച്ച്. നമ്മളതിൻ്റെ ഇരുന്ന് തിരിക്കലാണ് കേട്ടോ. ഇനി ഒരു ഇരുപത് കിലോമീറ്ററും കൂടി കാണിക്കുന്നുണ്ട് ഇപ്പൊ ഉമ്പാവില്.
അല്ല, ഇപ്പൊ ഏത് ബീച്ചിലേക്ക് പോന്നേ? മനസ്സിലായി. ഓക്കെ.
അൽഖലീജ് ബീച്ച് തന്നെ നമ്മൾ പറഞ്ഞത്, പക്ഷേങ്കിൽ മാറിയത് നമ്മൾ ഉമ്പാവിലേനൊക്കെയാണ് വെക്കേണ്ടത്.
കൊറേ കറങ്ങി നമ്മള്.
കുഴപ്പമില്ല, ഇവിടുന്ന് ഇനി കുറച്ചും കൂടി പോകാനുള്ളൂ, ഇതിന്റെ കുറച്ചപ്പുറം തന്നെ. അപ്പോൾ ഫൈനലി നമ്മൾ ബീച്ചിലെത്തി. ഇതാടെല്ലാം ടെന്റിന്റെ കേട്ടാ.
ഇതാ അവിടെ കൊറേ ആൾക്കാരുണ്ട്.
അതെന്നാണ് മറ്റേ ഓ ഇതിന് പരിപാടിക്ക് കടയിട്ട മാതിരി. അത് കട തന്നെയാന്ന് തോന്നുന്നു.
അത് ഷോപ്പിന് തോന്നുന്നു. ആ ക്രാബ് അത് ഫുള്ള് മരങ്ങളില്ല അങ്ങോട്ട്.
ഷോപ്പല്ല, അവര് ഫുഡ് ഉണ്ടാക്കുന്നതാണ്.
എന്തെന്നാന്ന് റഷി, നീ എന്നോട് പറഞ്ഞിട്ട്.
ആ അല്ല, ഷോപ്പ് പോലെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ ഫുഡ് പൊളി പൊളിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ടെന്റ് അടിച്ചതിന്റെ സ്ഥലം ഉണ്ടോ നോക്കട്ടെ. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അടിച്ചത് ആടെയാണ് ആടെയാണ്.
ആ,
ഞാൻ നോക്കട്ടെ ആടെ സ്ഥലമുണ്ടോ. ആടെ നല്ല കാറ്റുണ്ടല്ലോ.
ആളുണ്ടല്ലോ, ഭയങ്കര കാറ്റ്.
നോക്കാം, എൻ്റെ പൂച്ച നഷ്ടപ്പെട്ട സ്ഥലം, പൂച്ചനെ ലാസ്റ്റ് കിട്ടിയത്. ആ അതാ അതാ ആടെയുണ്ട് സ്ഥലം, ആടെയുണ്ട്. അപ്പം നമ്മൾ ഫൈനലി ബീച്ചിലെത്തി കേട്ടാ. ഉമ്പാവ ബീച്ചിലെത്തി. ആടെ കുറേ സ്ഥലത്ത് ആൾക്കാരുണ്ട് കേട്ടാ. ഈ പ്രാവശ്യം വരുമ്പോൾ കൂടുതൽ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല, നമ്മളെ ലൈറ്റ് കാര്യങ്ങളൊന്നും അല്ലേ. ഇപ്രാവശ്യം ഒരു ട്രയല്, ആദ്യത്തെ വരത്തല്ലേ. അപ്പൊ കുറേ പനേന്റെ മണ്ടയുണ്ട് കേട്ടാ. പനേന്റെ മണ്ടക്കാന്ന് ടെന്റ് അടിക്കാൻ നമ്മൾ നോക്കാല, വേറെ സ്ഥലം നോക്കാല. ഇത് എനിക്ക് വലിയ ഇതായിട്ട് തോന്നുന്നില്ല. ഈടാ കുഴപ്പമില്ല അല്ലേ.
ഇവിടെ നമുക്ക് പിന്നെ കൊറേ നമുക്ക് അങ്ങോട്ട് എടുത്തോണ്ട് പോണ്ടേ സാധനങ്ങളൊക്കെ അന്നേരം.
ഏഹ് സാധനമല്ല, വണ്ടി അടക്കം കൊണ്ട് പോലാ. അതാണ് ബീച്ച് കേട്ടാ. ബീച്ചിന്റെ എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടാ. എന്താ കാറ്റ്, അല്ലോ തണുക്കുന്നത് രസമല്ല. ഞാൻ കുറച്ച് സമയം ബീച്ചിന്റെ അടുത്ത് പോയി നിന്നിട്ട് വരണം. ബീച്ചിന്റെ അടുത്ത് പോണ്ട, എല്ലാം കണക്കാ. ഈടെയാണോ? ഈടെ എങ്ങനെയുണ്ട് പക്ഷേ? ഏ ഈടാ ഈട വണ്ടി വെച്ചിട്ടില്ലേ?
അതിന്റെ സെന്ററിലാ.
ആ ഇതാ ഇതിന്റെ മുകളില്. ഏ അല്ലേ, ഇവിടെ കുറച്ച് നല്ലുണ്ട്. ഉം വണ്ടിയുടെ കയറ്റില്ല. എന്നാ ഇത് എല്ലാരും കാണുകയും ചെയ്യും, ആൾക്കാരെയും കാണും. ഓക്കെ, അങ്ങത്തോട് പോവാ.
റഷീദക്ക് ജാക്കറ്റ് എടുത്തിട്ടില്ല.
ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പില്ല.
അങ്ങനെ തണുപ്പില്ല.
രക്ഷയില്ല കേട്ടാ. ഓപ്പൺ ആക്കിയിട്ട് കുറേ കാലായി. ടെന്റെല്ലാം പാറി പോവാ.
എന്താ റഷീദ്ക്ക? എന്നോടൊക്കെ പറ.
നീ ഇവിടെ വന്നേ, ഇവിടെ വീഡിയോ എടുക്കാം, വാ. ഇവിടെ തട്ടിയേക്ക് തൊട്ട്
ഒരു മിനിറ്റ്.
ഇവിടെ തൊട്ടി വന്നിട്ടില്ലെങ്കിൽ ടെന്റ് വിടുവോ? ഇപ്പുറത്തോട്ട് വാ. അപ്പൊ നാളെ ഏ അപ്പൊ നമ്മള് ടെന്റ് റെഡി ആയിട്ടുണ്ട്. പക്ഷെ ടെന്റ് ഭയങ്കരമായിട്ട് പറന്നു പോന്ന കേട്ടാ.
ശ്ശി, ആ സഞ്ചി കിട്ടാന്റെ
ഏത് സഞ്ചി?
കാറിലുള്ള
കാറിലെ സഞ്ചി എടുത്താ ഈ കാറില ഡിക്കിയിലല്ലേ ഉള്ളിൽ ആ സഞ്ചി നോക്കട്ടെ. അപ്പോൾ നമ്മൾ ടെന്റിൻ്റെ ഉള്ളിലെല്ലാം സെറ്റാക്കി, ലൈറ്റ് ഉണ്ട്, നമ്മളെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട്. ടെന്റ് ഭയങ്കരമായിട്ട് കാറ്റ് പിടിക്കുന്നല്ലേ, ഭയങ്കര കാറ്റേട്ടാ. നമ്മൾ ടെന്റ് മിക്കവാറും പൊളിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോകേണ്ടി വരും. ഫുള്ള് കാറ്റ്, നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇരിക്കലാണ്. ഞാൻ ഇവിടെ ഇരുന്നിട്ടില്ലെങ്കിൽ ടെന്റ് ഇങ്ങ് നമ്മളെയും കൊണ്ട് അങ്ങ് പോകും. ബീച്ചിൻ്റെ സൈഡിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
കൊറേ ആൾക്കാരുണ്ട്.
കാറ്റ് മാത്രം, പക്ഷെ തണുപ്പ് കുറവാ.
തണുപ്പില്ല, ഭയങ്കര കാറ്റ്.
എന്താ നമ്മളെ ഫുഡ് കാണിച്ചേ?
ഫുഡ് ഉച്ചക്കാക്കിയ ഉച്ചക്കാക്കിയ ബിരിയാണി ബാക്കിയുണ്ട്.
നമ്മൾ നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കിയ ഫുഡാണ് കേട്ടാ. ആ നോട്ടെ.
അപ്പം പിന്നെ അങ്ങ് ഇങ്ങെടുത്ത് പഴംപൊരി, ചിക്കൻ ഉണ്ട്, ഇത് പഴംപൊരി.
അല്ല, ഇതാണ് ബിരിയാണിൻ്റെ മുകളിൽ. ഞാൻ വെച്ച് ചിക്കനാണ്. ആ നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കിയ പഴംപൊരി കേട്ടാ. ഓക്കെ, അച്ചാറൊന്നുമില്ല.
ഫുഡ് കഴിക്കാ സാറില്ല. ഉച്ചക്ക ടേസ്റ്റ്, ഇപ്പൊ ടേസ്റ്റ്.
ഉച്ചക്ക് ആ ചൂടിൻ്റെ ടേസ്റ്റ് വേറെ ടേസ്റ്റ്, ഇപ്പൊ ഇവിടെ വന്നിട്ട് കഴിക്കുമ്പോ വേറെ ടേസ്റ്റ്.
ഓക്കെ,
പക്ഷേ ആ എരിവുണ്ട് കേട്ടാ.
എരിവ് നല്ലോണം ആക്കിയത് തന്നെയാ.
എരിവ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു.
പ്രശ്നമുണ്ട്.
നീ ടേസ്റ്റ് പറയാൻ പാടില്ല, നീ ഉണ്ടാക്കിയതല്ലേ, ഞാനാ പറയണ്ടത്. പിന്നെ പ്രേക്ഷകർ
പ്രേക്ഷകർക്ക് ടേസ്റ്റ് ഇപ്പം അവരറിയോ?
കണ്ടാലറിയൂ. വെറുതെ അല്ല പഴംപൊരി അതിൻ്റെ മുകളിൽ വെച്ചിന്, ലാസ്റ്റ് എരിവിന് കഴിക്കാൻ വേണ്ടിയായിരിക്കും.
യെസ്, പ്രേക്ഷകർക്ക് അതല്ല, എന്റെ കേക്ക് എടുത്തിനല്ലോ, കേക്ക് കാറിലുണ്ട്.
കേക്ക് അവിടെ ഉണ്ടല്ലേ. ഓക്കെ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ലേഡി ഉണ്ട്. അപ്പോൾ സമയം ഏകദേശം ഇപ്പോൾ സമയം പത്തരയായി കേട്ടാ, പത്തരയായി.
ഉം പത്തര.
അപ്പുറം ആൾക്കാരെല്ലാം ഉണ്ട്, ആൾക്കാരും പോയിട്ടൊന്നുമില്ല. സൗണ്ടെല്ലാം ഉണ്ട്. കുറേ ആൾ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ടെൻ്റ് അടിച്ചവരൊന്നും ചിലപ്പോൾ പോകില്ലായിരിക്കും. ഫാമിലി ആയിട്ട് വന്നവരെല്ലാം മിക്കവാറും പോകാൻ സാധ്യതയുണ്ട്. എനിക്കൊന്ന് ഈ ഒമ്പാവിൻ്റെ ഏരിയയിലുള്ളവരായിരിക്കും. അന്നേരം നമ്മൾ നല്ല കാലാവസ്ഥ ഫസ്റ്റ് അതിന് കണക്കായിട്ടുള്ള ഒരു പാട്ട് പാടുമല്ലേ?
ആ പാട്ട് പാടിയിട്ട് ഈ ഒരു കാലാവസ്ഥ മോശമാക്കും.
എന്നാ അതാ പാടിക്കോ അല്ലേ, നല്ലൊരു പാട്ട്.
ഏതാ പാടാ? റഷീദ ഇഷ്ടപ്പെട്ട പാട്ടില്ലേ? അപ്പൊ അല്ലേ, അതെനിക്ക് ഇഷ്ടല്ലേ.
ആ അത് പാടിക്കോ എന്നാൽ. ഓക്കെ, എന്നാ അത് പാടെ, എന്നാ അത് പാടെ.
ലിറിക്സ് നോക്കട്ടെ ഗൂഗിളില്.
കുറച്ചധികം പാടണേ.
കുറച്ച് പാടും ഞാൻ, അതാ ട്രെൻഡിങ്, കുറച്ച് പാടൽ.
എന്നാ എന്നാ തുടങ്ങിക്കോ. അതെയാ.
है रातें है मौसम नदी का किनारा, ये चंचल हवा। है रातें है मौसम नदी का किनारा, ये चंचल हवा। कहा दो दिलों ने कि मिलकर कभी हम न होंगे जुदा। ये रातें है मौसम नदी का किनारा, ये चंचल हवा। ये क्या बात है आज की चांदनी में, ये क्या बात है आज के चांदनी में, कि हमको गए प्यार के रागनी में। ये बाहों में बाहें, ये बहकी निगाहें, जो आने लगा जिंदगी का मज़ा। है रातें है मौसम नदी का किनारा, ये चंचल हवा।
മോസം നദി കാ കിനാര ജഞ്ചൽ ഹവാ. അപ്പോൾ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോയെന്ന് സമയം മൂന്ന് മണിയായി കേട്ടാ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ടെന്റ് അടിക്കാൻ പറ്റിയ കാലാവസ്ഥ അല്ല, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്.
എന്നിട്ട് എങ്ങനെയാ നമ്മ കുറച്ച് ഉറങ്ങി,
ആ കുറച്ച് സമയം ഉറങ്ങി. പിന്നെ ഇപ്പൊ നമ്മൾ എണീച്ചിട്ട് മൂന്ന് റൂമിലേക്ക് പോയെന്ന് മൂന്ന് മണിയായി. ആരും ഇല്ല, എല്ലാരും പോയി, എല്ലാരും പോയി, നമ്മൾ ലാസ്റ്റ്.
എല്ലാരും പോയി, നമ്മ ലാസ്റ്റ്.
ഇനിയിപ്പോ എന്തായാലും പിന്നെ ദിവസം വരാം, നല്ല കാറ്റെല്ലാം ഒന്ന് അടങ്ങിയിട്ട് പിന്നെ ടെന്റ് അടിക്കാൻ വരാം. ഇപ്പൊ കാലാവസ്ഥ തണുപ്പിന്റെ ആ തുടക്കമായതുകൊണ്ട് നല്ല കാറ്റ്. എന്തായാലും ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
By.